വിഴിഞ്ഞം തുറമുഖ പ്രവർത്തനങ്ങളിൽ നേട്ടം കൊയ്ത് ജനങ്ങൾ. വരുന്നത് വമ്പൻ പദ്ധതികളാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതോടെ കൈത്തറി നാടിന്റെയും മുഖച്ഛായ മാറുന്നു. വിഴിഞ്ഞം ലക്ഷ്യമാക്കി നിരവധി വികസന പദ്ധതികളാണ് നടപ്പാക്കുന്നത്. ബാലരാമപുരം പഞ്ചായത്തിൽ വികസന മുരടിപ്പെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം. ഇതിന് മറുപടി എന്നോണമാണ് പുതിയ കർമ്മ പദ്ധതികളുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുന്നത്. വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായി Balaramapuram Vizhinjam road വികസനവും മുന്നിൽ കണ്ടാണ് പദ്ധതികൾ. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൽ വാർഡുകളുടെ അതിർത്തി പുനർനിർണയിച്ചുള്ള അന്തിമ പട്ടികയിൽ തേമ്പാമുട്ടം, ഹൌസിംഗ് ബോർഡ്, കല്ലമ്പലം എന്നിങ്ങനെ 3 പുതിയ വാർഡുകളുടെ പേരുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടതോടെ പുതിയ വികസന മുഖം കൈവന്നിരിക്കുകയാണ്. ബാലരാമപുരത്ത് നിർമ്മിക്കുന്ന മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ തറക്കല്ലിടൽ 12-ന് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. ബാലരാമപുരത്ത് നടപ്പാക്കുന്ന പദ്ധതികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി വൃദ്ധസദനം, 2 KVLPSൽ പുതിയ ഓഡിറ്റോറിയം, 3 കോൺഫറൻസ് ഹാൾ, 4 കല്ലമ്പലം പൈതൃക സ്മരണിക വിശ്രമ കേന്ദ്രം, 5 ചിൽഡ്രൻസ് പാർക്ക്, 6 മിനി സിവിൽ station. കൂടാതെ ബാലരാമപുരം മാർക്കറ്റും high-tech ആകും. ഇതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. 8 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ബാലരാമപുരം ഹൈടെക് മാർക്കറ്റിൽ നടപ്പാക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊടിനട കച്ചേരിക്കുളത്തേക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റിയിരുന്നു. 88,284 സ്ക്വയർ ഫീറ്റിൽ 4 നിലകളിലായാണ് മാർക്കറ്റ് പുനർനിർമ്മിക്കുന്നത്. ഗ്രൗണ്ടിൽ 20 കാറുകൾക്കും 50 ബൈക്കുകൾക്കും പാർക്കിംഗ് സൗകര്യമൊരുക്കും. ഒന്നാം നിലയിൽ പച്ചക്കറി, മീൻ കടകൾ ഉൾപ്പെടെ 27 കടകൾ, രണ്ടാം നിലയിൽ ഇരുനില ഹാളും 15 കടകളും, മൂന്നാം നിലയിൽ മിനി ഓഡിറ്റോറിയം. വിവിധ സർക്കാർ ഏജൻസികളുമായി ചേർന്ന് മാലിന്യ സംസ്കരണത്തിനായി സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും ജൈവ മാലിന്യ സംസ്കരണ യൂണിറ്റും കെമിക്കൽ ടോയ്ലറ്റും ഇതോടൊപ്പം നിർമ്മിക്കും. കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യമുണ്ട്. ചരക്കു വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും സൗകര്യം പ്രത്യേകമൊരുക്കും. താൽക്കാലിക മാർക്കറ്റ് കൊടിനട കച്ചേരിക്കുളത്തേക്ക് മാറ്റി സ്ഥാപിച്ചുവെങ്കിലും തൊഴിലാളികൾ അസൗകര്യം ചൂണ്ടിക്കാട്ടി അങ്ങോട്ടേക്ക് മാറാൻ തയ്യാറാവാത്തത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വിഴിഞ്ഞം തുറമുഖം വന്നതോടെ ബാലരാമപുരം പഞ്ചായത്താണ് കൂടുതൽ വാണിജ്യ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. കൈത്തറിനാടിന് കൂടുതൽ പ്രാധാന്യം നൽകി വിവിധ സർക്കാർ ഫണ്ടുകൾ അനുവദിക്കാൻ മന്ത്രിതലത്തിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ പറഞ്ഞു. ദക്ഷിണ കിഴക്കൻ തുറമുഖങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്തതിൽ തുടർച്ചയായി നാലാം മാസവും വിഴിഞ്ഞം ഒന്നാമതെത്തി. കഴിഞ്ഞ മാസത്തിൽ 1.04 ലക്ഷം കണ്ടെയ്നറാണ് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്തത്. ഏപ്രിലിൽ 1,04,413 TU കണ്ടെയ്നറുകളും മാർച്ചിലത് 1,08,770 TUവും ഫെബ്രുവരിയിൽ 78,833 എന്ന നിലയിലായിരുന്നു വിഴിഞ്ഞത്തെ ചരക്കുനീക്കം. കഴിഞ്ഞ വർഷം ജൂലൈ 11 മുതൽ ഇതുവരെ 7.33 ലക്ഷം കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. 50 കപ്പലുകൾ പ്രതിമാസം ശരാശരി വിഴിഞ്ഞത്തെത്തുന്നുണ്ട്. MSC Michel കപ്പലിനി തുർക്കി എന്നിവ ഇവയിൽ പ്രധാനപ്പെട്ടതാണ്. MSCയുടെ ആഫ്രിക്ക എക്സ്പ്രസ് സർവീസിന്റെ ഭാഗമായിരുന്നു കെപ്പലിനി. തുർക്കി ജെയ്ഡ് സർവീസിന്റെ ഭാഗവും. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിച്ചുള്ള MSCയുടെ ജെയ്ഡ് സർവീസ് പോലെ ആഫ്രിക്കയുടെ കിഴക്കൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ആഫ്രിക്കൻ സർവീസും തുറമുഖത്ത് സ്ഥിരമായി എത്തുന്നുണ്ട്. News desk, Keralakaumudi.